കോഴിക്കോട് കിനാലൂരിൽ ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ മുസ്ലിം ലീഗ് മുൻ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി സ്വതന്ത്രനായി മത്സരിക്കുന്നു. പനങ്ങാട് പഞ്ചായത്ത് 8-ാം വാർഡിലാണ് ഷാനവാസ് കുറുമ്പയിൽ മത്സരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ അഴിമതിക്കെതിരെയാണ് പോരാട്ടമെന്ന് ഷാനവാസ് പറയുന്നു.
മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള സിറ്റിംഗ് വാർഡിലാണ് സ്കൂൾ അധ്യാപകനായ ഷാനവാസ് കുറുമ്പയിൽ മത്സരിക്കുന്നത്. ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ പനങ്ങാട് പഞ്ചായത്ത് 8-ാം വാർഡിൽ സ്വതന്ത്രനായാണ് മത്സരം. 6 വർഷം മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറിയായും 8 വർഷം UDF panchayat കൺവീനറായും പ്രവർത്തിച്ച ഷാനവാസ് ലീഗിന്റെ അഴിമതി ചോദ്യം ചെയ്താണ് മത്സരത്തിനിറങ്ങിയത്. കിനാലൂർ മേഖലാ സമ്മേളനത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കണക്കവതരിപ്പിക്കാത്തത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ലീഗ് നേതൃത്വം ഷാനവാസിനെ പുറത്താക്കി. മുസ്ലിം ലീഗിന്റെ അഴിമതിക്കെതിരെയാണ് പോരാട്ടമെന്ന് ഷാനവാസ് പറഞ്ഞു.
ഒരു വിശദീകരണം പോലും ചോദിക്കാതെ നിഷ്കരുണം എന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തൊരു സാഹചര്യമാണ്. ഇത്തരം അഴിമതിക്കും തിരിമറിക്കുമെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഏഴുകണ്ടി വാർഡിൽ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നോടൊപ്പം എൻ്റെ ജനങ്ങളുണ്ട്, നാട്ടുകാരുണ്ട്.
പ്രദേശത്തെ എയ്ഡഡ് സ്കൂൾ അധ്യാപകനും സജീവ പ്രവർത്തകനുമായിരുന്ന ഷാനവാസ് പാർട്ടി വോട്ടിൽ ചോർച്ച ഉണ്ടാക്കുമെന്ന ആശങ്ക ലീഗ് നേതൃത്വത്തിനുണ്ട്. അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ മുസ്ലിം ലീഗിലെ സാധാരണ പ്രവർത്തകർ തന്നെ പിന്തുണയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് ഷാനവാസ്. Kairali News, Kozhikode.